സംസ്ഥാനം കൊടും ചൂടിൽ വലയുമ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിൽ നെട്ടോട്ടമോടുകയാണ് നമ്മുടെ പാർട്ടി നേതാക്കളും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ CPM-ഉം BJP-യും എല്ലാം തന്റെ സ്ഥാനാർത്ഥികളുടെ പേര് പുറത്തുവിട്ടു കഴിഞ്ഞു. എന്നാൽ UDF-ൽ ഇപ്പോഴും തിരഞ്ഞെടുക്കുന്നവരുടെ പേരിലാണ് ചർച്ചകൾ തുടരുന്നത്. UDF-ൽ സീറ്റ് വിഭജനം പൂർത്തിയായെങ്കിലും പാർട്ടിക്കുള്ളിലെ നേതാക്കളുടെ സസ്പെൻസ് തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തയ്യാറാകുന്നുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ രാഹുൽ ഗാന്ധി UDF സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയില്ലെന്നാണ് ഒടുവിലത്തെ വിവരം. AICC സംഘടനാ സെക്രട്ടറി KC Venugopal Alappuzha മണ്ഡലത്തിൽ മത്സരിക്കുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. LDF-ന്റെ ഭാഗമായി CPI നേതാവ് ആനി രാജയാണ് വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി കർണാടകയിലോ മറ്റോ ജനവിധി നേടിയേക്കും. രാഹുൽ ഗാന്ധി KC വേണുഗോപാലും ഒരുമിച്ച് കേരളത്തിൽ മത്സരിക്കുന്നില്ലെന്നും നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തട്ടിൽ നിന്ന് UDF-ന്റെ കേരള സീറ്റ് വിഭജനം സമവായത്തിലെത്തിയതായിരുന്നു. മുസ്ലിം ലീഗ് ഇത്തവണ 2 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ അറിയിച്ചതാണ്. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞിട്ടുമുണ്ട്. നിലവിലെ ധാരണ പ്രകാരം മലപ്പുറം, പൊന്നാനി സീറ്റുകളിൽ മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. ഇതോടെ കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിൽ 16 എണ്ണത്തിൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൽ സസ്പെൻസ് തുടരുകയാണ് രാഹുൽ ഗാന്ധിയുടെ പേരും. ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും സിറ്റിംഗ് എംപിമാർ ഉറപ്പിച്ചെങ്കിലും രാഹുലിന്റെ തീരുമാനം കാത്ത് പ്രഖ്യാപനം നീളുകയാണ്. വയനാട്ടിൽ രാഹുൽ തന്നെ വേണമെന്ന് കേരളത്തിലെ നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ രാഹുൽ ഉത്തരേന്ത്യയിൽ മത്സരിക്കണമെന്നാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെയും ആവശ്യം. രാഹുൽ ദക്ഷിണേന്ത്യയിലേക്ക് പേടിച്ചോടിയെന്ന പ്രചാരണമാണ് 2019 ഉത്തരേന്ത്യയിൽ അമേഠിയിലടക്കം വലിയ പരാജയങ്ങളിലേക്ക് നയിച്ചതെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാഹുലിന്റെ വരവ് കേരളത്തിലടക്കം നൽകിയ ഉണർവ് കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് വയനാട്ടിൽ രണ്ടാം അങ്കത്തിന് നിർബന്ധിക്കുന്നവരുടെ വാദം. വയനാട് രാഹുലിനെ സംബന്ധിച്ച് വലിയ മാർജിനിൽ ഉറപ്പായും ജയിക്കാനാവുന്ന ഏറ്റവും ഒരു സുരക്ഷിതമായ സീറ്റാണ്. അവിടെ മത്സരിക്കണമെന്ന കാര്യത്തിൽ രാഹുൽ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടും. 2019 UDF-ന് നഷ്ടമായ ഏക മണ്ഡലമാണ് ആലപ്പുഴ. ഇവിടെ ഇനിയും മത്സരിക്കാൻ ഷാനിമോൾ ഉസ്മാന് താല്പര്യമില്ലെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ പാർട്ടിയിലുള്ളവർ തന്നെ പാലം വലിക്കുമാണെന്ന ആശങ്കയാണുള്ളത്രേ. അതേസമയം മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ഒരാൾ സ്ഥാനാർത്ഥിയായാൽ ജില്ലയിലെ എല്ലാ നേതാക്കളും ഒരുമിച്ച് നിൽക്കുമെന്നും നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. അവസാന നിമിഷം വരെ തീരുമാനങ്ങൾ മാറാൻ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നില്ലെങ്കിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ ഇവിടെ മത്സരിപ്പിക്കും. 2 വനിതകൾ, 2 ഈഴവ, ഒരു മുസ്ലിം എന്നിങ്ങനെയുള്ള സമവാക്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉറപ്പാക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം KC വേണുഗോപാലിന്റെ 2026 വരെ രാജ്യസഭാ അംഗത്വമുണ്ട്. ഇക്കാര്യം കണക്കിലെടുത്ത് അദ്ദേഹം പിന്മാറിയാൽ ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. കണ്ണൂരിൽ K സുധാകരന് പുറമെ VP Abdul Rasheed, Shama Muhammad എന്നിവരുടെ പേരും ചർച്ചയിലുണ്ട്. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നതോടെ കേരളത്തിലെ 20 മണ്ഡലത്തിലെയും ചിത്രം വ്യക്തമാകും.